ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും നമ്മുടെ ശരീരത്തിനെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ സൗന്ദര്യത്തിനെക്കുറിച്ചുമൊക്കെ ഒരുപാട് ചിന്തിക്കാറുള്ളവരാണ്. നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ, പ്രത്യേകിച്ച് നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഒരു പാടുകളോ അല്ലെങ്കിൽ മുഖക്കുരുക്കളോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ അത് വളരെയധികം അലട്ടുന്ന ഒന്നാണ്. അപ്പോൾ നമ്മുടെ മുഖത്ത് ഒരു പ്രായമാകുമ്പോൾ, ഒരു 40 വയസ്സിന് ശേഷം പ്രത്യേകിച്ച് സ്ത്രീകളിൽ കറുത്ത പാടുകളും അതുപോലെ കരിമംഗല്യം നമ്മൾ പലരിലും കാണപ്പെടുന്നതാണ്. അത് നമുക്ക് തുടക്കത്തിലാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മാറ്റാവുന്നതാണ്. അല്ല, അതിത്തിരി പഴകിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കുറച്ച് ദിവസത്തെ നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ, ട്രീറ്റ്മെൻറ്റ് വെച്ചാൽ നാച്ചുറലായിട്ടുള്ള നമ്മൾ റെമഡിയാണ് ഉപയോഗിക്കുന്നത്, അത് വെച്ച് തന്നെ നമുക്കിത് മാറ്റാവുന്നതേ ഉള്ളൂ. മറ്റ് കെമിക്കൽ വസ്തുക്കളൊന്നും ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിന്ന് ഈ കരിമംഗല്യത്തിന് വേണ്ടിയിട്ട് വളരെ നാച്ചുറലായിട്ടുള്ള നമുക്ക് വളരെ കുറഞ്ഞ പൈസയിൽ തന്നെ മേടിക്കാവുന്ന സാധനങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ മൂന്ന് നല്ല ഔഷധങ്ങൾ ചേർന്ന ഒരു കൂട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ കരിമംഗല്യത്തിനുള്ള ഒരു ഹോം റെമഡി. അത് വളരെ നല്ലതാണ്. ഇത് നമ്മൾ കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മാറ്റമാണ് ഉണ്ടാവുന്നത്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ ഫേസ് പാക്കിന് ആവശ്യമായ സാധനങ്ങളാണ്. ഒന്ന് രക്തചന്ദനം. രക്തചന്ദനം നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളും കലകളും ഒക്കെ മാറ്റാൻ വളരെ നല്ലതാണ്. അതുപോലെ കരിമംഗല്യം മാറാൻ ഇത് 100% നമുക്ക് ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ കിട്ടാനും കറുത്ത പാടുകൾ മാറാനും ഒക്കെ കരിമംഗല്യത്തിന് വേണ്ടിയിട്ടുമൊക്കെ നമ്മൾ ഈ രക്തചന്ദനം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു സ്പൂണാണ് ഉപയോഗിക്കുന്നത്. ഈ രക്തചന്ദനം ഇത് ഞാൻ പൊടിയാണ് മേടിച്ചിരിക്കുന്നത്. നമുക്ക് രക്തചന്ദനത്തിന്റെ തടി മേടിച്ച് ഉരച്ച് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഒരു സ്പൂൺ എടുത്തിരിക്കുന്നത് നമ്മൾ പൊടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒരുപാട് എന്റെ മുഖത്തില്ല, കുറച്ച് ഭാഗത്തൊക്കെയാണുള്ളത്. അതുകൊണ്ടാണ് അതിനനുസരിച്ചാണ് ഞാൻ അളവെടുത്തിരിക്കുന്നത്. കൂടുതലായിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമുക്കത് 1.5 സ്പൂണ് 2 സ്പൂണൊക്കെ ആക്കിയിട്ട് എടുക്കാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇരട്ടി മധുരം, ലിക്രൈസ് പൗഡർ എന്നാണ് ഇത് പറയുന്നത്. ഇത് ഞാൻ ആമസോണിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് വളരെ നല്ലതാണ്. ഇതിന് ഒരുപാട് ഗുണങ്ങളാണുള്ളത്. ആയുർവേദത്തിൽ പോലും നമ്മുടെ ഈ ഇരട്ടി മധുരത്തിന് നല്ല ഒരു സ്ഥാനം തന്നെയാണുള്ളത്. ഇത് നമ്മുടെ സ്വരം നന്നാക്കാൻ പാട്ട് പാടുന്നവരുമൊക്കെ കഴിക്കുന്ന ഇതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇത് മുഖത്തിനാണെന്നുണ്ടെങ്കിലും നല്ല കളർ കിട്ടാനും അതുപോലെ നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് മാറാനും ഒക്കെ വളരെ നല്ലതാണിത്. അതുപോലെ തന്നെ നമുക്ക് മുടിയുടെ കാര്യത്തിലും ഇത് ഉപയോഗിക്കാറുണ്ട്. മുടി എണ്ണ മുറുക്കാനും ഒക്കെ നമ്മൾ എടുക്കാറുണ്ട്. ഇത് ഞാൻ നമുക്ക് ഇതിങ്ങനെ തടി മേടിച്ചിട്ട് ഞാനിത് പിന്നെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ തടി മേടിച്ചിട്ട് നമുക്കിത് പച്ചമരുന്ന് കടയിലൊക്കെ കിട്ടുന്നതാണ്. എന്നിട്ട് നമുക്കിത് ഒരു കല്ലിൽ ഉരച്ച് അങ്ങനെ ഇതെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്കിത് ഇതിൻ്റെ പിന്നെ ആമസോണിലിൻ്റെ പിന്നെ പൊടി കിട്ടും. നമുക്ക് അങ്ങനെ ഇത് നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അപ്പം നമുക്ക് അതും മേടിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഒരു സ്പൂണ് എടുക്കുവാണ്. അതിന് ശേഷം നമ്മുടെ വളരെ വിശേഷപ്പെട്ട ഒന്നാണ് നമ്മുടെ തേന്. തേനെന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ എന്നിവയ്ക്കൊക്കെ പിന്നെ നല്ല ഇതാണ്. അതുപോലെ തന്നെ തേൻ മുഖക്കുരുവിനെ തടയാനായിട്ട് വളരെ സഹായിക്കുന്നതാണ്. നമ്മുടെ മോയ്സ്ചറൈസിങ് ആണ് ഇത്. ഈർപ്പം നിലനിർത്തുന്നുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയതാണ് തേനിൽ. അങ്ങനെ അതുപോലെ തന്നെ മുടിക്കാണെങ്കിലും തേൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് ഇത് കലക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ളതാണ് നമ്മൾ എടുക്കുന്നത്. ഒരു സ്പൂൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് ഇത് നമുക്ക് പിന്നെ മിക്സ് ചെയ്യാനായിട്ട് ആവശ്യത്തിനെന്നുള്ള കണക്കാണ്, അല്ലാതെ ഒരു സ്പൂൺ എന്നുള്ള ഇതല്ല. ഒരുപാട് ഇത് പിന്നെ ഇതായിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് വല്ലാണ്ടിങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്കൊരു കുഴമ്പ് പരുവത്തിൽ ആക്കിയാൽ മതി. എന്നിട്ടിത് പാടുള്ള ഭാഗത്ത് നമ്മൾ തേക്കണം. ഇത് നമ്മൾ ഒരു പിന്നെ തുടക്കക്കാർക്കൊക്കെ ആണെങ്കിൽ ഒരാഴ്ച തേക്കുമ്പോഴേ നല്ല റിസൾട്ട് കിട്ടും. ഇല്ല നമുക്ക് കാര്യം നല്ല പഴക്കം ചെന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മാസം ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ വലിയ ഡാർക്കായിട്ടുള്ള അത് കറുപ്പ് നിറം മാറിയിട്ട് അത് ഇളം കളറിലായിട്ടിങ്ങനെ വന്ന് വന്ന് അത് പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഒരു മാസമല്ല, ഒരുപാട് ഭയങ്കരമായിട്ട് കൂടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളത് 2 മാസം ദിവസവും അത് നമ്മൾ നിർത്തുകയേ അരുത്. തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റമാണ്. തുടക്കക്കാർക്കാണെങ്കിൽ ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ അതിൻ്റെ നമുക്ക് റിസൾട്ട് മനസ്സിലാവും. ഇത് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. എൻ്റെ മുഖത്ത് അതുകൊണ്ട് ഇപ്പം അധികമൊന്നുമില്ല. കാരണം നമുക്കിത് അധികം ചിലവില്ലാത്തതാണ്. ഈ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, ഇത് നമുക്ക് പിന്നെ ഇരട്ടി മധുരം എന്ന് പറയുന്നത് നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പം നമുക്ക് കടയിൽ നിന്ന് മേടിച്ചിട്ട് 50 ഗ്രാം ഒക്കെ മേടിച്ചിട്ട് നമ്മളത് ഒരു കല്ലിൽ ഉരച്ചെടുക്കുകയാണെങ്കിലും വളരെ നല്ലതാണ്. അപ്പോൾ നമുക്കിത് എന്നിട്ട് അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ എനിക്ക് മുഖം നന്നായിട്ട് കഴുകിയിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ നന്നായി മുഖം കഴുകിയിട്ട് വരാം. ഞാനിപ്പോൾ എൻ്റെ മുഖം നന്നായിട്ട് കഴുകി അതുപോലെ ഞാനിപ്പോൾ ഒരു ടർക്കിയാണ് നമ്മുടെ മെത്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഡ്രസ്സിലൊക്കെ പറ്റുമല്ലോ, അതുകൊണ്ട് എടുക്കുമ്പോഴെങ്ങാനും വീണല്ലോ. അതേ കൂടുതലും നമുക്ക് ഈ കരിമംഗല്യം കാണപ്പെടുന്നത് നമ്മുടെ ഈ ഭാഗങ്ങളിലാണ്. മൂക്കിനോട് ചേർന്നുള്ളത് ഈ ഭാഗത്ത്, ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ കവിളുകളിൽ കാണപ്പെടും.
നിങ്ങൾ മുടിയൊക്കെ കെട്ടിയിട്ട് ഇടാവുള്ളൂ. ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ അത് ഇച്ചിരി നമ്മൾ ഇടുമ്പം നല്ല കട്ടിക്കിട്ടേക്കണം. തേനിന് നമ്മുടെ കറുത്ത പാടുകളെയൊക്കെ മാറ്റാൻ ഭയങ്കര നല്ല ഗുണമുള്ളതാണ്. ഒരുപാട് കഴിവുണ്ട് അതിനുള്ള. അതുപോലെ നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ അപ്പം നമ്മൾ ചെറിയ ചെറിയ കറുത്ത പാടുകളോ കുത്തുകളോ ഒക്കെ ഉണ്ടെങ്കിൽ മാറിക്കോളും. അപ്പം നമ്മുടെ ഈ ഇവിടെയാണെങ്കിലും അതുപോലെ ഈ കണ്ണിൻ്റെ കറുപ്പ് നിറം മാറാനായിട്ട് വളരെ നല്ലതാണ് കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് നിറം. അപ്പം നമുക്ക് ഇങ്ങനെ അങ്ങിടാം. അപ്പോൾ നമ്മുടെ മുഖത്തുള്ള ചെറിയ ചെറിയ കറുത്ത പാടുകളോ കുത്തുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് മാറിക്കോളും. കണ്ണിൻ്റെ അടിത്തട്ടിലും ഇടാം. ഇതിപ്പം നല്ല അരോമയാണ്. അത് ഇരട്ടി മധുരത്തിൻ്റെയും അതുപോലെ രക്തചന്ദനത്തിൻ്റെയൊക്കെ ആ സ്മെല്ല് നല്ല ഇതുണ്ട്. അപ്പം നമ്മുടെ മുഖത്തിടുന്നതുകൊണ്ട് യാതൊരു ദോഷവും ഇല്ലിത്. അതുപോലെ നമ്മുടെ ഈ കഴുത്തിലെ കറുത്ത പാടുകൾ, എൻ്റെ ഇപ്പം കഴുത്ത് ഇതെന്നൊക്കെ നല്ലോണം പാടുകളൊക്കെ ആ കറുത്ത നിറമൊക്കെ നന്നായിട്ട് കുറഞ്ഞു. അപ്പോൾ കഴുത്തിലെ ആ കറുത്ത നിറം മാറാനും ഒക്കെ നമുക്ക് വളരെ നല്ലതാണ്. അതുപോലെ മൂക്കിൻ്റെ ഈ സൈഡിലായിട്ടൊക്കെ നമുക്ക് ചിലർക്ക് ഇങ്ങനെ കറുത്ത പാടുകൾ വരും. അതുപോലെ മൂക്കേലുണ്ടെങ്കിലും നമ്മുടെ മൂക്കിലൊക്കെ ചെറിയ കുത്തുകളുണ്ടെങ്കിലും ഒക്കെ നമുക്കത് ഇടാവുന്നതാണ്. അതുപോലെ ഈ ചുണ്ടുകൾ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ മുഖത്തിൻ്റെ കറുത്ത പാടുകൾക്കും ഇത് വളരെ നല്ലതാണ്. കരിമംഗല്യം മാത്രമല്ല, തേനിൻ്റെ ഗുണവും പിന്നെ ഇരട്ടി മധുരത്തിൻ്റെയും എല്ലാം ഗുണമെന്ന് പറയുന്നത് ചെറുതല്ല. രക്തചന്ദനം എല്ലാം കൂടി ചേരുന്ന നല്ല ഗുണങ്ങളുള്ളൊരു ഇതാണ്. അതുപോലെ നമ്മുടെ നെറ്റിയുടെ ഈ രണ്ട് സൈഡിലൊക്കെ ഇതിങ്ങനെ വരാറുണ്ട്. അപ്പം ഇവിടെയൊക്കെ നമുക്കിടാവുന്നതാണ്. അപ്പം നമ്മുടെ മുഖത്തെ ആ പാടുകളും എല്ലാം മാറി നല്ല ഗ്ലോ കിട്ടുന്നതാണ്. ഈ കരിമംഗല്യം നമ്മളെ എല്ലാവരെയും വളരെയധികം അലട്ടുന്നൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇത് നമുക്ക് സ്ഥിരമായ ഉപയോഗത്തിൽ കൂടി ഇത് മാറുന്നതേ ഉള്ളൂ. എനിക്ക് നല്ല അനുഭവമുള്ളതാണ്. നമുക്കൊരു 40 വയസ്സ് കഴിയുമ്പോൾ തൊട്ടേ ഇതിനൊക്കെ ഒരു മുഖത്തൊക്കെ പാടുകൾ വന്ന് തുടങ്ങിയായിരുന്നു. അപ്പം ഞാൻ തുടക്കത്തിൽ തന്നെ പുരട്ടുമായിരുന്നു. അങ്ങനെ ഇച്ചിരി കട്ടിയിൽ നമ്മളിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് വലിഞ്ഞ് നമ്മുടെ മുഖത്ത് ഇത് നമ്മുടെ പോർസിൽ കൂടെയൊക്കെ നന്നായിട്ടിത് എഫക്റ്റ് ആവും. പിന്നെ നമ്മളിങ്ങനെ ഇട്ടേക്കണം, കാരണം മുഖത്ത് എന്ത് കറുത്ത പാടുകളുണ്ടെങ്കിലും എല്ലാം മാറുമല്ലോ. ഇപ്പം ഞാൻ എന്നാൽ വളരെ കുറച്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കഴുത്തിൻ്റെ ഇവിടെ പാടുള്ളവരൊക്കെ അതും കറുത്ത നിറങ്ങളുള്ളവരൊക്കെ അവർക്കും ഇതിവിടെയൊക്കെ ഇടാവുന്നതാണ്. ബാക്കിൽ നമ്മുടെ കഴുത്തിൻ്റെ ഇവിടെയൊക്കെ ഇടാവുന്നതാണ്. നമ്മുടെ കറുത്ത പാടുകളെല്ലാം പിന്നെ കറുത്ത നിറം എല്ലാം മാറ്റിത്തരുന്നതാണ്. അത് ഈ മൂന്ന് ഇതിനകത്തെ ഈ ഔഷധങ്ങൾക്കും അതിൻ്റെ കഴിവുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ഇട്ട് നിങ്ങളിടണം. അപ്പം നിങ്ങൾക്ക് 100% റിസൾട്ടാണ് കിട്ടുന്നത്. കാരണം ഇതിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയാണ്. ഇത് കിട്ടി ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടാണെങ്കിലും ഒക്കെ ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്കും ഒക്കെ ഇത് നല്ല റിസൾട്ട് കിട്ടിയതാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടി ഇതിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ കരിമംഗലത്തിൻ്റെ വേറൊരു ടിപ്പാണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾ ചെയ്യുമ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം നമുക്ക് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നുള്ള ആ ഒരു ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അപ്പം അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇപ്പോൾ ഇതിനി ഞാൻ നന്നായിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു 15 മിനിറ്റ് സമയം മതി നമ്മളിതിട്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിയുമ്പോഴത്തേനും നമുക്ക് കാണാം. ഇപ്പം എൻ്റെ മുഖം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. 15 മിനിറ്റ് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് കൂടുതൽ ഇതായി കഴിഞ്ഞാൽ അങ്ങ് വലിയും, തേനും എല്ലാം അല്ലേ ഉള്ളത്. ഇത് കണ്ടോ, ഇപ്പം തന്നെ നല്ല ഉണങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പം ഞാനിതൊന്ന് കഴുകിയിട്ട് വരാം. ഞാനിപ്പോൾ മുഖം കഴുകിയിട്ട് വന്നു. നമ്മൾ മുഖം എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ തുടയ്ക്കുകയേ ആകാവുള്ളൂ. നമ്മളെല്ലാം ഇങ്ങനെ വലിച്ച് പിടിച്ചിങ്ങനെ അമർത്തി തുടയ്ക്കരുത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ മുഖത്തെ ആ കരിമംഗല്യം മാത്രമല്ല, നമ്മുടെ മുഖത്തെ കൊച്ചു കൊച്ചു കറുത്ത പാടുകൾ പോലും മാറ്റാനുള്ള കഴിവുണ്ട്. അപ്പോൾ നമ്മളിത് ഒരാഴ്ച എന്നല്ല, നമ്മളൊരു മാസം കണ്ടിന്യൂസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ മുഖം നല്ല എന്താണ് നല്ല തിളക്കമുള്ള മുഖമായിട്ട് കിട്ടും. അതുപോലെ നല്ല ഓക്കെ കരിവാളിപ്പം എല്ലാം മാറി മുഖത്തിന് നല്ല കളർ കിട്ടും. നല്ല ഒരു പിന്നെ നമ്മുടെ ഈ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ പറയുന്നത് വളരെ നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ദോഷം ഉണ്ടാവത്തില്ല. എല്ലാവർക്കും ഇത് പിന്നെ ചെയ്യാവുന്നതാണ്. പുരുഷന്മാരുടെ മുഖത്തും ഇങ്ങനെ കാണപ്പെടാറുണ്ട്. അപ്പോൾ അവർക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് എന്നെ കമൻറ്റ് അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ, ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.